കേരള കോൺഗ്രസ് മരിയാപുരം മണ്ഡലം കൺവെൻഷൻ നടന്നു. Idukki S N D P ഹാളിൽ നടന്ന പരിപാടി കേരള കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് കേരള കോൺഗ്രസ് മരിയാപുരം മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കേരള കോൺഗ്രസ് മരിയാപുരം മണ്ഡലം പ്രസിഡന്റ് സണ്ണി പുൽക്കുന്നൻ അധ്യക്ഷത വഹിച്ച കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് എം ജെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് മാറി മാറി യു ഡി എഫ് ഭരിച്ചിട്ടുണ്ട്, എൽ ഡി എഫ് ഭരിച്ചിട്ടുണ്ട്. പക്ഷെ നിഷ്പക്ഷമായി നമ്മൾ വിലയിരുത്തി കഴിഞ്ഞാൽ ഇതുപോലെ ഉത്തരവാദിത്തമില്ലാതെ, ഇതുപോലെ ജനങ്ങളോട് പ്രതിബദ്ധതയില്ലാതെ, ഇതുപോലെ ഒരു നാടിനെ കുട്ടിച്ചോറാക്കുന്ന രീതിയിലുള്ള ഒരു ഭരണം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. നമ്മൾ പ്രതിപക്ഷത്തിരിക്കുന്നവരെ പലപ്പോഴും കുറ്റം പറയാറുണ്ട്, ഭരണത്തിലിരിക്കുന്നവരെ. പക്ഷേ ആത്മാർത്ഥമായിട്ട് നമ്മൾ വിലയിരുത്തി കഴിഞ്ഞാൽ ഹൈറേഞ്ചിന്റെ മലയോര മേഖലയിലെ ജനവിഭാഗങ്ങൾക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇവിടെ രൂപപ്പെടും.
കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നതാധികാര സമിതി അംഗം നോബിൾ ജോസഫ് മുതിർന്ന പാർട്ടി പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കൊച്ചുകരോട്ട് വിഷയ അവതരണം നടത്തി. ആശംസ അറിയിച്ച നേതാക്കളായ ടോമി തൈലമനായിൽ, ബിൻസി റോബി, കർഷക യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സണ്ണി തെങ്ങുംപള്ളിൽ എന്നിവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ലാലു കുമ്മണിയിൽ സ്വാഗതവും മരിയാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രിജിനി ടോമി കൃതജ്ഞതയും രേഖപ്പെടുത്തി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.